ഇന്ന് പുതിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ വർക്കാണ്, ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് പോകാൻ. ഈ വഴിക്കാണ് തിരിഞ്ഞു കയറാനുള്ളത്. നല്ല മഴക്കാറുണ്ടെന്ന്. ഇന്നത്തെ വർക്ക് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. വളവും തിരിവൊക്കെ ഉള്ള ചെറിയ വഴി, അടിപൊളിയാണ്. ഇവിടുന്ന് പോകാനുള്ള റൈറ്റിലേക്കുള്ള ഈ കാണുന്ന കോൺക്രീറ്റ് വഴിയാണ്. ഇതിലെ വേണം തിരിച്ചു പോകാൻ. ഇനിയുള്ള ചെറിയൊരു പോക്കറ്റ് റോഡാ മമ്പക്കാർ. ഈ രണ്ട് സൈഡിലും കന്നാരയൊക്കെയാണ് സൈഡിൽ. ഇവിടെ എവിടെ ചെന്ന് നോക്കിയാലും റബ്ബർ വെട്ടി തോട്ടമാണ് ഇപ്പൊ കന്നാരയാ കൂടുതൽ കേട്ടോ. ഇതിനകത്ത് റബ്ബറൊന്നും നട്ടിട്ടില്ല, വെള്ളി കന്നാര മാത്രം. സൈറ്റ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ മക്കാണ് നിരത്താനുള്ളത്. ഇന്നത്തെ വർക്ക് ഇതാണ്. ഈ കാണുന്ന ഈ മക്ക് ഈ റോഡിലോട്ട് നിരത്താനാണ്. ഇവിടെ മൊത്തം ചെളിയായിട്ട് കിടക്കും. ചെറിയ വർക്കാണ്, ഏകദേശം ഒരു മണിക്കൂർ താഴെ ഒരു മണിക്കൂർ പണിയേ കാണത്തുള്ളൂ. മഴ പെയ്യാൻ നല്ല ചാൻസും ഉണ്ട് കേട്ടോ. വണ്ടി ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. സൈറ്റുകാർ വന്നില്ല, സൈറ്റുകാരെ ഒന്ന് വിളിക്കട്ടെ. ഇവിടെ നല്ല പായല, വണ്ടി കയറത്തില്ല, അതുകൊണ്ടായിരിക്കും ഈ മക്കിട്ട് നിരത്തുന്നത്. ഇത് വലിച്ച് താഴേക്ക് ലെവൽ ചെയ്യാണ്. തികയോന്ന് അറിയത്തില്ല, ഒരു ലോഡ് മക്കേ ഉള്ളൂ. ആദ്യം ഒരു ലെയർ ഒന്ന് വലിച്ചിട്ട് രണ്ടാമത് ഉറപ്പിച്ച് വരാന്നോർത്താണ് ഇരിക്കുന്നത്. ഇപ്പൊ സൈറ്റുകാരൻ ഒരു ലോഡേ കൊണ്ട് ഇറക്കിയിട്ടുള്ളൂ. ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്റർ നീളമുണ്ടോ ഈ വഴി മക്ക് നിരത്താനുള്ള സ്ഥലം. ഇതിപ്പോ തികയോന്ന് അറിയത്തില്ല, ഒരു ലോഡ് മക്കേ ഉള്ളൂ. ആദ്യം ഒരു ലെയർ ഇങ്ങനെ വലിച്ച് നിരത്തിയിട്ട് രണ്ടാമത് ഇടിച്ചുറപ്പിച്ച് വരണം കേട്ടോ, അല്ലെങ്കിൽ വണ്ടി കയറത്തില്ല. മഴയായി കഴിഞ്ഞാൽ ഇതാ അവസ്ഥ. എല്ലാ വഴിക്കും ഇതുപോലെ മണ്ണ് മൺവഴിക്കെല്ലാം ഇതുപോലെ മക്ക് നിരത്തി എല്ലാ വണ്ടി കയറത്തില്ല. എല്ലാവരുടെയും അവസ്ഥ ഇതാ. മക്ക് നിരത്തി ഇനി ഇത് കുറെ കഴിയുമ്പോൾ ഇത് ഒലിച്ചു പോകും, പിന്നെയും മക്ക് നിരത്തേണ്ടി വരും. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഒരു ലോഡ് മക്ക കൊണ്ട് ഒന്നും ആവുകയില്ല. തീരെ കട്ടി കുറച്ചാണ് കേട്ടോ മക്ക നിരത്തുന്നത്. ഈ വഴിയുടെ അവസ്ഥ ഉണ്ട്, ഇതാ അവസ്ഥ, കുഴിയായിട്ട് കിടക്കുക. ഇത് മൊത്തം നിരത്താൻ കിട്ടിയില്ലെങ്കിൽ കിട്ടാത്ത നിരത്തുക, ലെവൽ ചെയ്യുക, അതാ ഇപ്പം ചെയ്യാൻ പോണേ. ഒരു അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. അതുമല്ല തൊട്ട് ആ ഒരു കോൺക്രീറ്റ് റോഡിലേക്കാണ് ഇത് ഇന്ന് കയറുന്നത്. ആ കോൺക്രീറ്റ് ചെയ്തതിന്റെ കനമുണ്ട് ഭയങ്കര, അതാണ് കയറ്റം കുറച്ചുകൂടെ കൂടിയത്.
വഴി ഉറച്ചു കഴിഞ്ഞാൽ ഓക്കെ കേട്ടോ, വണ്ടിയെല്ലാം കയറി പോകുന്ന രീതിയിലുള്ള കയറ്റമേ ഉള്ളൂ. പക്ഷേ ഇത് മണ്ണിട്ട് ഇപ്പൊ മൊത്തം ചെളിയായിക്കിരിക്കുക വഴി. ഈ മക്ക് നിരത്തി ഉറപ്പിച്ചിട്ട് കഴിഞ്ഞാൽ കയറിപ്പോവും, വണ്ടി കയറിപ്പോവും. സൈറ്റിലെ ആളിപ്പം വന്നിട്ട് പോയതേ ഉള്ളേ. പുള്ളി വന്ന് പറഞ്ഞ സൈറ്റിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പുള്ളി ഇപ്പം വീട്ടിലേക്ക് പോയി. അവരുടെ വീട് കുറച്ചങ്ങോട്ട് പോകണം, പത്തിരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടാ വീട്. ഇത്ര ഭാഗം അടിപൊളിയായിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പരമാവധി നീളത്തിൽ വലിച്ചു.
ആ പയ്യൻ എന്താ വന്നിട്ടുണ്ടോ?
എന്തോ
പയ്യൻ വന്നിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇത്ര ഭാഗം നിരത്താനുള്ള കിട്ടിയുള്ളൂ. ഒരു ലോഡല്ലേ ഉള്ളായിരുന്നു. ഒരു ലോഡ് പരമാവധി കട്ടി കുറച്ച് നിരത്തിയിട്ടുണ്ട്. ഇപ്പം വണ്ടി കയറി പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ലപോലെ കയറി പോരും. നല്ല കയറ്റമുണ്ട്, അതാണ് വിഷയം.